നടനും ബിഗ് ബോസ് താരവുമായ അപ്പാനി ശരത്ത് അച്ഛനായി. മൂന്നാമത്തെ കൺമണിയെത്തിയ സന്തോഷത്തിലാണ് കുടുംബം. ഇന്ന് രാവിലെയായിരുന്നു രേഷ്മ മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. അപ്പാനി ശരത്ത് തന്നെയാണ് ഈ സന്തോഷവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. ആൺകുഞ്ഞാണെന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രയ്ക്ക് സന്തോഷത്തിലാണെന്നും പ്രൗഡ് ഡാഡി ഫോറെവർ എന്നിങ്ങനെയാണ് കുഞ്ഞിന്റെ കാൽവിരൽ തൊട്ടു നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് അപ്പാനി കുറിച്ചത്. ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് അപ്പാനിക്കും രേഷ്മയ്ക്കും ആശംസകൾ നേർന്ന് എത്തുന്നത്. മകനും മകൾക്കും കൂട്ടായി ഒരാൾ കൂടി എത്തിയ സന്തോഷത്തിലാണ് കുടുംബം. രണ്ടായിരത്തി പതിനേഴിലാണ് ശരത്തും രേഷ്മയും വിവാഹിതരാകുന്നത്. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഈ താരവിവാഹം. പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. തുടർന്ന് മൂന്ന് വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു മകന് ജന്മം നൽകിയത്. ഇപ്പോഴിതാ നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൺകുഞ്ഞിന് കൂടി രേഷ്മ ജന്മം നൽകിയിരിക്കുന്നത്. ഇരുവരുടെയും സുഹൃത്തുക്കൾ തന്നെയാണ് ഈ വിശേഷം അറിയിച്ചത്. രണ്ടര മാസം മുൻപാണ് അപ്പാനി ശരത് ഭാര്യ രേഷ്മയുടെ വളക്കാപ്പ് ആഘോഷം നടത്തിയത്. ബിഗ് ബോസ് താരങ്ങളടക്കം എത്തി ആഘോഷമാക്കിയ ചടങ്ങിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.